സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, നീ പോരെ, നീ പോരെ.
സപ്ലൈകോയിൽ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനെത്തിച്ച അരിയിൽ ക്രമക്കേട് നടത്തിയെന്ന കേസ് വിജിലൻസിന് കൈമാറും. ഒറ്റപ്പാലം സപ്ലൈകോ ഡിപ്പോയിൽ സീനിയർ അസിസ്റ്റന്റ് എസ് പ്രമോദ് നടത്തിയ ക്രമക്കേട് കേസാണ് ഒറ്റപ്പാലം പോലീസ് വിജിലൻസിന് കൈമാറുന്നത്.
പ്രമോദിനെ പ്രതി ചേർത്തിട്ടുള്ള കേസിൽ അഴിമതി ആരോപിക്കപ്പെട്ടതുകൊണ്ടാണ് തുടർ നടപടികൾ സ്വീകരിക്കാൻ കേസ് കൈമാറാൻ ആലോചിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. വിശ്വാസലംഘനത്തിനും അഴിമതി നിരോധന നിയമത്തിലെ വിവിധ വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് ജീവനക്കാരനെതിരെ ഡിപ്പോ മാനേജറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് എഫ് സി ഐയിൽ നിന്ന് ഉച്ചഭക്ഷണ വിതരണത്തിന് ഇറക്കിയ അരിയിൽ ക്രമക്കേട് നടത്തിയത്. ലോറിയിൽ ഡിപ്പോയിലെത്തിയ ഒരു ലോഡ് അരിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ചാക്ക് കണക്കിൽ കാണിക്കാതെയാണ് ക്രമക്കേട് നടത്തിയിട്ടുള്ളത്. ഇതുവഴി സപ്ലൈകോയ്ക്ക് അഞ്ച് ദശാംശം ആറ് ലക്ഷം രൂപ നഷ്ടം നേരിട്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. രേഖകൾ വിശദമായി പരിശോധന നടത്തിയ വകുപ്പ് തല അന്വേഷണത്തിലാണ് നഷ്ടം നേരിട്ടെന്ന് വ്യക്തമായിരുന്നത്. സീനിയർ അസിസ്റ്റന്റായിരുന്ന എസ് പ്രമോദാണ് ഈ സമയത്ത് സ്റ്റോക്ക് കൈകാര്യം ചെയ്തിരുന്നത്. തുടർന്ന് ഇയാളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.